കുഞ്ഞുണ്ണി എപ്പോഴും പറയാനുള്ള സ്നോയുള്ള സ്ഥലത്ത് പോകണമെന്ന്. എവിടെ നിന്ന് കിട്ടിയെന്ന് മനസ്സിലായില്ല. അങ്ങനെയാണ് മനസ്സിലായത് മൊബൈൽ റീൽസ് ഇവർ കണ്ടാണെന്ന്. സ്നോയുള്ള സ്ഥലം വന്ന് കാശ്മീരാണ്, കാശ്മീരിൽ പോകാൻ പറ്റത്തില്ല. പിന്നെയുള്ള കാലിക്കട്ട് മാളിലുണ്ട്, പിന്നെയുള്ള സിൽവർ സ്റ്റോമിലുണ്ട്. അപ്പോൾ കാലിക്കട്ട് മാളിൽ പോകാമെന്ന് പറഞ്ഞപ്പോഴാണ് ട്രെയിൻ ടിക്കറ്റ് നോക്കിയപ്പോൾ കിട്ടുന്നില്ല, ഭയങ്കര ബുക്കിങ്ങാണ് ട്രെയിൻ ടിക്കറ്റൊക്കെ. പിന്നെ ലീവും കിട്ടാൻ പാടാണ്, രണ്ട് ദിവസമൊക്കെ വേണ്ടി വരും നമുക്ക് ശരിക്കും ഒരു പ്ലാൻ ചെയ്ത് പോകാനാണെങ്കിൽ. പിന്നെ സിൽവർ സ്റ്റോമിൽ പോകാമെന്ന് ഓർത്തു അതിരപ്പള്ളിയിൽ. അങ്ങനെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. രാവിലെ അമ്പലത്തിലൊക്കെ പോയി. അപ്പോൾ അമ്പലത്തിൽ പോയി ഇറങ്ങിയപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. മൂന്ന് മണിക്ക് ഡ്രൈവിംഗ് ഉണ്ട്, കാറിനാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിരപ്പള്ളി എത്താറായപ്പോൾ ഇടയ്ക്ക് വെച്ച് മാപ്പ് വേറെ ലൊക്കേഷൻ കാണിച്ചു. അപ്പോൾ ചെന്നപ്പോൾ ചെക്ക് പോസ്റ്റ് ചെക്ക് പോസ്റ്റ് അപ്പോൾ ഞാനത് ഫോറസ്റ്റിൻ്റെ ഏരിയയാണെന്ന് മനസ്സിലായി. വഴി തെറ്റിയെന്ന് അറിയാൻ മേല, പക്ഷേ മാപ്പ് കാണിക്കുന്നുണ്ട് കൃത്യമായിട്ട്. അപ്പോൾ ഞാൻ ചെന്ന് സംസാരിച്ചപ്പോൾ പുള്ളിക്കാരൻ നമ്പറൊക്കെ ഫോൺ നമ്പറൊക്കെ എടുത്തു. അപ്പോൾ തിരിച്ച് ഈ വഴിയാണെങ്കിൽ പറഞ്ഞാൽ മതി, ഈ നമ്പർ ഞാൻ പറഞ്ഞപ്പോൾ ആൾ വിട്ടു. അങ്ങനെ ആ വഴി പോയി. അപ്പോൾ നോക്കിയപ്പോൾ നല്ല സീനറിയാണ് അടുത്തൊക്കെ, വെള്ളം വെള്ളം പോകുന്ന വഴിയെ കാണാറുണ്ട്, നല്ല പുഴ, മറ്റേ നരൻ്റെ അകത്ത് കാണിക്കുന്ന ലൊക്കേഷൻ പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നോക്കി മങ്കീസൊക്കെ കുരങ്ങന്മാരൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ എനിക്ക് പേടി, കാരണം നമ്മൾ വണ്ടി ഈ കറക്റ്റ് കാറിന് പോകാനുള്ള ഗ്യാപ്പേ അതിൻ്റെ അകത്തുള്ളൂ. ഈ കുരങ്ങനെ ഓടി വണ്ടിക്ക് അടിയിൽ കയറിയാൽ പണി തരുന്നില്ലേ. അപ്പോൾ പതുക്കെ പതുക്കെ എടുത്തെടുത്ത് പോയി. അങ്ങനെ ഒരു രണ്ടേ മുക്കാലായപ്പോൾ ചെന്നോടാം. ചെന്ന് അപ്പോൾ അവർ സിൽവർ സ്റ്റോമിൽ ചെന്നപ്പോൾ ചോദിച്ചു ഏതിലാണ് കയറാൻ പോകുന്നത്. അപ്പോൾ ഞാൻ സ്നോ സ്റ്റോമിലാണെന്ന് പറഞ്ഞു. പാർക്കിംഗ് ഫുള്ളാണ്, അപ്പോൾ കീ താ വണ്ടിയുടെ കാറിൻ്റെ താക്കോൽ ഏൽപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ അവരൊക്കെ എഴുതി മേടിച്ചു, നമ്മുടെ ഡീറ്റെയിൽസൊക്കെ എഴുതി മേടിച്ചു, വണ്ടി അവർ കൊണ്ടുപോയി. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് ഭയങ്കര ധൃതി, എങ്ങനെയെങ്കിലും അത് കയറിയാൽ മതി. അപ്പോൾ ഞങ്ങൾ ചെന്ന് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ റൈഡ് മൂന്ന് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ അതിന് മുമ്പ് നമുക്ക് ഈ ഡ്രസ്സൊക്കെ നമ്മളിടണം മേത്ത്. അപ്പോൾ സോക്സ് മേടിക്കാൻ പറഞ്ഞു. സോക്സ് ഇല്ലായിരുന്നു കയ്യിൽ. സോക്സ് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ സോക്സ് മേടിച്ചകത്ത് കയറി. അപ്പോൾ ഒരാൾക്ക് ഫൈവ് സെവൻറ്റി വെച്ചാണ് മൂന്ന് പേർക്കും കൂടി ആയിരത്തി അറുന്നൂറ്റി അറുപത് ചാർജ് ചെയ്തത്. അപ്പോൾ സ്നോയിൽ കയറിയപ്പോൾ തന്നെ മൈനസ് പത്ത് ഡിഗ്രിയാണ്. അവർ പറയുകയും ചെയ്തു മൊബൈലൊക്കെ നിങ്ങൾ റിസ്ക്കാണ്, കാരണം ഇത്രയും താഴ്ന്ന ടെമ്പറേച്ചർ അതിൻ്റെ അകത്തുള്ളത്, മൊബൈലൊക്കെ കംപ്ലൈൻറ്റ് ആകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അകത്തേറി കുഞ്ഞുണ്ണി ആരെയോ തുള്ളിക്കളിച്ച് നടന്ന്. കുറച്ച് പുള്ളിക്ക് ഈ തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായി, കാരണം പുള്ളിക്ക് തല മുടിയില്ലല്ലോ മൊട്ടടിച്ചുകൊണ്ട്. അപ്പോൾ അകത്ത് ചായ കുടിക്കാൻ സെറ്റപ്പുണ്ട്. അവിടെ ചെന്നപ്പോൾ അവർ വൈഫൈയുടെ പാസ്വേഡൊക്കെ തന്നു. അങ്ങനെ സെറ്റപ്പായി നിൽക്കുകയായിരുന്നു. രണ്ട് ചൂട് ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് കുറച്ച് നേരം കളിച്ചു അവിടെയൊക്കെ. പുള്ളിക്ക് ആ റൈഡിലൊക്കെ റൈഡൊക്കെ ഉണ്ട് ഇഷ്ടംമാതിരി അതിൻ്റെ അകത്ത്. അതൊക്കെയാണെന്ന് ആഗ്രഹമൊക്കെ പുള്ളിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ തണുപ്പൊട്ടും പറ്റുന്നില്ല. പുള്ളി പറഞ്ഞു അച്ഛാ തണുക്കണ്ട് ഇറങ്ങാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനോർത്ത് ഇറങ്ങാം. ഞാനൊരു അബദ്ധം കാണിച്ചായിരുന്നു, ഗ്ലൗസ് ഊരി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. കുറച്ച് കഴിയുമ്പോൾ കൈ ഇത്തിരി മരവിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനും അത് ഇറങ്ങിയേക്കാന്ന് ഓർത്തു.
അപ്പോൾ ഇതെല്ലാം കണ്ട് നല്ലൊരു സൂപ്പർ ഇതായിരുന്നു. അപ്പോൾ എല്ലാവരും പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. ഫാമിലിയായിട്ടൊക്കെ പോകണം. നല്ല എൻജോയ്മെൻറ്റാണ് കേട്ടോ. ഒരു മണിക്കൂർ സമയം അതിനകത്തുള്ളത്.